أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് വഅൻഇം അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആനിലെ 41-ാം അധ്യായം സൂറത്ത് ഫുസ്സിലത്ത് എന്ന് നമ്മൾ പറയുന്നു. ഇതിൻ്റെ മറ്റൊരു പേര് അല്ലെങ്കിൽ ഏറ്റവും പ്രബലമായ പേര് സൂറ ഹാമീം സജദ എന്നുള്ളതാണ്. രണ്ടുപേരും സാധാരണയായിട്ട് ഉപയോഗിക്കുന്നു. ഇത് മക്കിയായിട്ടുള്ള സൂറത്താണ്. ഈ സൂറത്തിൻ്റെ ആരംഭം ഹാമീം എന്നുള്ളതാണ്. ഹാമീം എന്നുള്ളത് ഹുറൂഫുൽ മുഖത്തആത്ത് എന്ന് നമുക്ക് അതിന് പേര് പറയപ്പെടുന്നു. കേവലാക്ഷരങ്ങൾ എന്നാണ് പറയുക. മഹാനായിട്ടുള്ള ഇമാം സുയൂത്തി റഹിമഹുല്ല തഫ്സീറുൽ ജലാലൈനിയിൽ രേഖപ്പെടുത്തുന്നു, ഹാമീം എന്ന് പറഞ്ഞാൽ അല്ലാഹു അഅലമു ബി മുറാദിഹി ബിഹി, അതുകൊണ്ട് ഉള്ള വിവക്ഷ ഏറ്റവും അറിയുന്നവൻ അള്ളാഹുവാണ്. ഈ കേവലാക്ഷരങ്ങൾ കൊണ്ട് ഇതുപോലെയുള്ള ഒരു അധ്യായം കൊണ്ടുവരാനുള്ള വെല്ലുവിളിയാണ് എന്ന് പല മുഫസ്സിറുകളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ യഥാർത്ഥത്തിലുള്ള വിജ്ഞാനം അള്ളാഹുവിന് മാത്രമാണ് അറിയുക. പിന്നീട് പറയുന്നു, തൻസീലും മിനർ റഹ്മാനിർ റഹീം, കരുണാനിധിയായിട്ടുള്ള പരമകാരുണികനായിട്ടുള്ള അള്ളാഹുവിൽ നിന്നുള്ള അവതരണമാണ് ഈ വിശുദ്ധ ഖുർആൻ. സർവ്വ മനുഷ്യർക്കും സർവ്വ ജീവജാലങ്ങൾക്കും ഈ പരിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന നിയമങ്ങളും നിർദ്ദേശങ്ങളും റഹ്മത്താണ്, കാരുണ്യമാണ്. മഹാനായിട്ടുള്ള മുഹമ്മദ് നബിയുടെ മുമ്പ് വന്നിട്ടുള്ള ഒരു പ്രവാചകൻ ഈസ അലൈഹിസ്സലാമാണ്. അദ്ദേഹത്തിന് ശേഷം കേവലം 5 നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് മുഹമ്മദ് നബി നിയോഗിക്കപ്പെടുന്നത്. 5 നൂറ്റാണ്ടുകൾ കാലം മഴയില്ലാതിരുന്നാൽ എത്രമാത്രം ആ ജനത മഴയ്ക്ക് വേണ്ടി ദാഹിക്കുന്നുവോ അതുപോലെ വിശുദ്ധ ഖുർആനിന് ദാഹിക്കുന്ന, ഖുർആനിക സന്ദേശത്തിന് ആവശ്യമുള്ള ഒരു ജനതയായിരുന്നു മക്കയിലുണ്ടായിരുന്നത്. അവിടേക്കാണ് അള്ളാഹുവിൻ്റെ കാരുണ്യമായി കൊണ്ട് പരിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെടുന്നത് എന്ന് മാത്രമല്ല, ഖുർആൻ ഇറക്കപ്പെട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ, മുഹമ്മദ് നബി നിയോഗിക്കപ്പെട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ അത് അള്ളാഹു പരമകാരുണികനാണ് എന്ന് പറയാൻ കഴിയുമായിരുന്നില്ല എന്നുള്ളത് നമ്മൾ ഓർക്കുക. അഥവാ അള്ളാഹുവിൻ്റെ റഹ്മത്ത് അതിൻ്റെ വലിയൊരു ഭാഗമായിട്ടാണ് ഖുർആനിൻ്റെ അവതരണം, അതുപോലെ പരിശുദ്ധ പ്രവാചകൻ്റെ നിയോഗമനം എന്ന് നമ്മൾ അറിയുക.
മഹാനായിട്ടുള്ള ഇമാം ഇബ്നു കസീർ റഹ്മഹുല്ല തൻ്റെ തഫ്സീറിൽ രേഖപ്പെടുത്തുകയുണ്ടായി, അൽ ഖുർആനു മുനസ്സലും മിനർ റഹ്മാനിർ റഹീം, പരമകാരുണികനും കരുണാനിധിയുമായിട്ടുള്ള അള്ളാഹുവിൽ നിന്ന് അവതരിപ്പിക്കപ്പെട്ടതാണ് പരിശുദ്ധ ഖുർആൻ. പരിശുദ്ധ ഖുർആനിൻ്റെ അവതരണവുമായി ബന്ധപ്പെട്ട് നിരവധി സൂക്തങ്ങളിൽ അള്ളാഹു തആല പറയുന്നുണ്ട്. 16-ാം അധ്യായം സൂറത്തുൻ നഹ്ൽ 102 കുൽ നസ്സലഹു റൂഹുൽ ഖുദുസ് മിർ റബ്ബിക ബിൽ ഹഖ്, പറയുക പ്രവാചകരെ, നിന്റെ റബ്ബിൻ്റെ അടുക്കൽ നിന്ന് സത്യപ്രകാരം പരിശുദ്ധാത്മാവ് അതിനെ അവതരിപ്പിച്ചിരിക്കുന്നു. സൂറത്തു ഷൂറ 26-ാം അധ്യായം 192 മുതൽ 194 വരെയുള്ള വചനങ്ങൾ. വ ഇന്നഹു ലതൻസീലു റബ്ബിൽ ആലമീൻ, സർവ്വലോക രക്ഷിതാവായിട്ടുള്ള അള്ളാഹുവിൻ്റെ അവതരണമാകുന്നു അത് തീർച്ച. നസല ബിഹിർ റൂഹുൽ അമീൻ, വിശ്വസ ആത്മാവ് മുഖേന അത് അവതരിപ്പിച്ചു. അലാ ഖൽബിക, നിന്റെ ഹൃദയത്തിൽ, ലിതകൂന മിനൽ മുന്തിരി, നീ താക്കീതുകാരിൽ ഉൾപ്പെടുന്നതിന് വേണ്ടി. എന്നിട്ട് അല്ലാഹു തആല പറയുന്നത് കിതാബുൻ ഫുസ്സിലത് ആയാതുഹു, ഇതിൻ്റെ ആയത്തുകൾ വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ്. ഖുർആനിന് അറബിയൻ, അറബി ഭാഷയിലുള്ള പാരായണം ചെയ്യപ്പെടുന്ന ഗ്രന്ഥം. അതായത് ഫി ഹാലി കൗനിഹി ലഫ്ലൻ അറബിയൻ ബയ്യനൻ വാളിഹൻ, വളരെ വ്യക്തമായി സ്പഷ്ടമായ ലളിതമായിട്ടുള്ള അറബി ഭാഷയിൽ അതിൻ്റെ ആയത്തുകൾ വേർതിരിച്ച് വിവരിക്കപ്പെട്ടു എന്നാണ് സൂറത്ത് ഹൂദ് 1 പറയുന്നു. കിതാബുൻ ഉഹ്കിമത് ആയാതുഹു, ഈ ഗ്രന്ഥം അതിൻ്റെ ആയത്തുകൾ ബലവത്താക്കപ്പെട്ടിരിക്കുന്നു. സുമ്മ ഫുസ്സിലത്ത് മിൻ ലദുൻ ഹക്കീമിൻ ഖബീർ, യുക്തിമാനായിട്ടുള്ള സൂക്ഷ്മജ്ഞാനിയായിട്ടുള്ള അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് അതിൻ്റെ വചനങ്ങൾ, അതിൻ്റെ സൂക്തങ്ങൾ വിശദീകരിക്കപ്പെട്ടു എന്നാണ്. അതായത് അത്ഭുതകരമായിട്ടുള്ള അമാനുഷികമായിട്ടുള്ള ഒരു ഗ്രന്ഥം, അതിൻ്റെ ലഫ്ലുകൾ, അതിൻ്റെ വചനങ്ങൾ, അതിൻ്റെ അധ്യായങ്ങൾ അതൊക്കെ കൃത്യമായിട്ട് വിവരിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ അനർത്ഥങ്ങളില്ല. ലാ യഅ്തീഹിൽ ബാത്തിലു മിൻ ബൈനി യദൈഹി വലാ മിൻ ഖൽഫിഹി തൻസീലും മിൻ ഹകീമിൻ ഹമീദ്. ഫുസ്സിലത്ത് 41-ാം അധ്യായം 42 പറയുന്നു, ഇതിൻ്റെ മുന്നിലോ പിന്നിലോ അനർത്ഥങ്ങൾ വരികയില്ല. അത് യുക്തിമാനായിട്ടുള്ള സ്തുത്യർഹനായിട്ടുള്ള അള്ളാഹുവിങ്കൽ നിന്ന് അവതരിപ്പിക്കപ്പെട്ടതാകുന്നു. മഹാനായിട്ടുള്ള തഫ്സീറുൽ ജലാലൈനിയുടെ കർത്താക്കന്മാരായിട്ടുള്ള ആ രണ്ട് പണ്ഡിതന്മാരും അവരുടെ തഫ്സീറുകളിൽ എഴുതി, ബിൽ അഹ്കാമി വൽ ഖിസസി വൽ മവാഇൽ, ഇതിൻ്റെ ആയത്തുകൾ വിശദീകരിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഇതിലെ അഹ്കാമുകൾ കൊണ്ട്, വിധിവിലക്കുകൾ കൊണ്ട്, വൽ ഖിസസ് കഥകൾ കൊണ്ട്, വൽ മവാഇൽ സ്നേഹോപദേശങ്ങൾ കൊണ്ട് ഈ ആയത്ത് വിശദീകരിക്കപ്പെട്ടു എന്നാണ്. അപ്പോൾ ലിഖൗമി യഅലമൂൻ, അറിയുന്ന ജനതക്ക് വേണ്ടി എന്നാണ്. അപ്പോൾ ഈ ആയത്ത് പഠിപ്പിക്കുന്ന ഒട്ടേറെ കാര്യങ്ങളുണ്ട്. ഒന്ന്, പരിശുദ്ധ ഖുർആനിൻ്റെ ഭാഷ അറബിയാണ്. അറബി എന്ന് പറയുന്നത് ലളിതമായിട്ടുള്ള ഒരു ഭാഷയാണ്. ഒരു വ്യക്തിക്ക് സ്വന്തം മാതൃഭാഷ അത് എല്ലാ അർത്ഥത്തിലും പഠിക്കുന്നതിനേക്കാൾ ലളിതമായിട്ടുള്ള ഭാഷയാണ് അറബി. ആ അറബിയിൽ തന്നെ നമ്മൾ ഖുർആനിനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് പരിശ്രമിക്കണം എന്നതിലേക്ക് ഇത് സൂചന നൽകുന്നു എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കുക. ബഷീറം വനദീറൻ ഫഅറള അക്സറുഹും ഫഹും ലാ യസ്മഊൻ. സന്തോഷവാർത്ത അറിയിക്കുന്നതും താക്കീത് നൽകുന്നതുമായിക്കൊണ്ട് അവരിൽ അധികം ആളുകളും തിരിഞ്ഞ് കളയുകയാണ്, അവർ കേൾക്കുന്നില്ല. അവ ബഷീർ എന്ന് പറഞ്ഞാൽ അത് സിഫത്തുൽ ഖുർആൻ, ഖുർആനിൻ്റെ വിശേഷണമാണ് എന്ന് നമ്മൾ അറിയുക. അതുപോലെ നദീർ, ഖുർആൻ താക്കീത് നൽകുന്നതാണ്, മുന്നറിയിപ്പ് നൽകുന്നതാണ് എന്നാണ്. പക്ഷേ അവർ അധികം ആളുകളും അത് ശ്രദ്ധിച്ച് മനസ്സിലാക്കാനോ കേൾക്കുവാനോ തയ്യാറാകാതെ തിരിഞ്ഞ് കളയുക എന്നുള്ളതാണ്. മനുഷ്യൻ്റെ മരണം, ആ മരണശേഷം ശൂന്യതയാണ് എങ്കിൽ, അങ്ങനെയാണല്ലോ പല ആളുകളും പറയുന്നത്. അപ്പോൾ മനുഷ്യൻ്റെ ജീവിതം നിരാശ നിറഞ്ഞ് ഇരുട്ടുമൂടിയതായി മാറും എന്നുള്ളതാണ്. കാരണം നന്മ ചെയ്യുന്ന ആളുകൾക്ക് അതിൻ്റെ പ്രതിഫലം ലഭിക്കപ്പെടാതെ പോകുന്നു. എത്രയോ നന്മ ചെയ്യുന്ന മനുഷ്യർ ഒരു സുപ്രഭാതത്തിൽ മരണപ്പെട്ടു പോകുന്നു, അവർക്ക് അതിൻ്റേതായ പ്രതിഫലം ലഭിക്കുന്നില്ല. കുറ്റവാളികളോ അവർക്കർഹമായിട്ടുള്ള ശിക്ഷയും ലഭിക്കപ്പെടാതെ പോകും. അപ്പോൾ പരലോകം, മനുഷ്യൻ്റെ മരണശേഷം ശൂന്യത എന്നുള്ളത് ഒരിക്കലും ബുദ്ധിപൂർവമല്ല, മറിച്ച് ഒരു ന്യായത്തിൻ്റെ ഒരു കോടതി അനിവാര്യമാണ് എന്നുള്ളതാണ്. അതായത് ജീവിതത്തിനൊരു ലക്ഷ്യം അത് കൃത്യമായിട്ട് വേണം. ആ ഒരു പരലോക ചിന്ത, ആ പരലോകം അവിടെ നന്മ തിന്മകൾ വിചാരണ ചെയ്യുമെന്നുള്ള ചിന്ത, അതാണ് ബഷീറൻ വനദീറൻ, സന്തോഷവാർത്ത അറിയിക്കുന്ന, താക്കീത് നൽകുന്ന, ഈ സത്യവിശ്വാസം സ്വീകരിച്ച് സൽക്കർമ്മം പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നവർക്ക് സ്വർഗമുണ്ട് എന്ന് സന്തോഷവാർത്ത അറിയിക്കുന്ന ഗ്രന്ഥം. അതുപോലെ തന്നെ തിന്മ ചെയ്ത് ജീവിക്കുന്ന ആളുകൾക്ക് നരകമുണ്ട് എന്നുള്ള മുന്നറിയിപ്പ് അതാണ്. അടുത്ത വചനം, ഖാലൂ, അവർ പറഞ്ഞു, ഖുലൂബുന ഫീ അകിന്നത്തിൻ മിമ്മാ തദ്ഊനാ ഇലൈഹി വഫീ ആദാനിനാ വഖറും മിൻ ബൈനിനാ വബൈനിക ഹിജാബ് ഫഅമൽ ഇന്നനാ ആമിലൂൻ. അവർ പറഞ്ഞു, ഞങ്ങളുടെ ഹൃദയങ്ങൾ ഒരുതരം മൂടികളിലാണ്. നീ ഏതൊന്നിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുന്നുവോ അതിനെക്കുറിച്ച് ഞങ്ങളുടെ കാതുകളിൽ ഒരുതരം കട്ടിയുമുണ്ട്, ഞങ്ങളുടെയും നിന്റെയും ഇടയിൽ ഒരു മറയുമുണ്ട്. അതിനാൽ നീ ഉദ്ദേശിച്ചത് പ്രവർത്തിച്ചു കൊള്ളുക, തീർച്ചയായും ഞങ്ങളും പ്രവർത്തിക്കുന്നവരാണ്. അപ്പോൾ അവർ പറയാണ് ഞങ്ങളുടെ ഹൃദയങ്ങൾ അത് ഒരു തരം അകിന്നത്ത്, മൂടികൾ എന്നർത്ഥം. മൂടികൾ എന്ന് പറഞ്ഞാൽ അള്ളാഹു അവരുടെ ഹൃദയങ്ങൾക്ക് മൂടി വെച്ചിട്ടില്ല. അള്ളാഹു ഒരുത്തൻ്റെയും കണ്ണിനോ കാതിനോ ഹൃദയത്തിനോ മൂടിയോ ആവരണമോ വെച്ചിട്ടില്ല. മറിച്ച് എന്താണ്? അവർ സ്വയം അന്ധമായിട്ടുള്ള വിരോധം കാണിച്ചതാണ് വിശുദ്ധ ഖുർആനിന് അത് കേട്ട് മനസ്സിലാക്കുന്നതിൽ. അവരുടെ അഹങ്കാരം, ഖുർആൻ സ്വീകരിക്കുക, നബിയെ അനുസരിക്കുക, അതിനൊക്കെ അവരുടെ അഹങ്കാരം സമ്മതിച്ചില്ല, അവരുടെ അസൂയ സമ്മതിച്ചില്ല, ഭൗതിക ജീവിതത്തിനോടുള്ള അവരുടെ പിന്നെ താല്പര്യങ്ങൾ അവർ അതിന് സമ്മതിച്ചില്ല. അതാണ് ഇവിടെ മൂടികൾ കൊണ്ട് അർത്ഥമാക്കുന്നത്. അതുപോലെ ഞങ്ങളുടെയും നിൻ്റെയും ഇടയിൽ മറയുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ അതാണ് അവരുടെ അഹങ്കാരവും അസൂയയും അവരുടെ ഭൗതിക ജീവിതത്തിനോടുള്ള പ്രതിബദ്ധതയുമൊക്കെയാണത് കാണിക്കുന്നത് എന്നാണ്. എന്നിട്ട് നോക്കൂ, കുൽ ഇന്നമാ അന ബശറുൻ മിസ്ലുക്കും യുഹാ ഇലയ്യ അന്നമാ ഇലാഹുക്കും ഇലാഹും വാഹിദ് വസ്തഖീമു ഇലൈഹി വസ്തഗ്ഫിറൂഹു വവൈലുൽ ലിൽ മുശ്രിക്കീൻ. പറയുക, പ്രവാചകരെ, ഞാൻ നിങ്ങളെപ്പോലെ ഒരു വ്യക്തി മാത്രമാകുന്നു, എനിക്ക് ദിവ്യബോധനം നൽകപ്പെടുന്നു. തീർച്ചയായും നിങ്ങളുടെ ആരാധ്യൻ ഏകനായ ആരാധ്യനാണ്. ഫസ്തഖീമു ഇലൈഹി, അതുകൊണ്ട് അവനിലേക്ക് നേരെ ചൊവ്വ നിങ്ങൾ നിലകൊള്ളുക, അവനോട് പാപമോചനം തേടുക. ബഹുദൈവ വിശ്വാസികൾക്ക് നാശം. അല്ലദീന ലാ യുഅ്തൂന സകാത്ത, സകാത്ത് നൽകാത്തവരായ, വഹും ബിൽ ആഖിറതി ഹും കാഫിറൂൻ, ആഖിറത്തിനെ സംബന്ധിച്ച് അന്ത്യദിനത്തെ സംബന്ധിച്ച് അവിശ്വസിക്കുകയും ചെയ്യുന്നവരായ ആളുകൾ, അവർക്ക് നാശം എന്നാണ്. അപ്പോൾ ഈ ആയത്തുകളിൽ പഠിപ്പിക്കുന്നത് ഒന്ന്, പ്രവാചകൻ മുഹമ്മദ് നബി അദ്ദേഹം ഒരർത്ഥത്തിൽ മറ്റുള്ള മനുഷ്യരെ പോലെ വിശപ്പ് അനുഭവിക്കുന്ന, ദാഹം അനുഭവിക്കുന്ന, വികാര വിചാരങ്ങളുള്ള, സന്തോഷങ്ങളും ദുഃഖങ്ങളുമുള്ള, രോഗവും അതുപോലെ ആരോഗ്യവുമുള്ള, അങ്ങനെ ഒരു മനുഷ്യ ജീവിതത്തിൻ്റെ വ്യത്യസ്ത തലങ്ങൾ അനുഭവിക്കുന്ന വ്യക്തിത്വമാണ്. പക്ഷേ നമ്മളും അദ്ദേഹം തമ്മിലുള്ള വ്യത്യാസം എന്താ? അദ്ദേഹത്തിന് ദിവ്യബോധനം നൽകപ്പെടുന്നു എന്നുള്ളതാണ്. എന്നിട്ട് പറയുന്നതിലെ പ്രധാനപ്പെട്ട കാര്യം, സക്കാത്ത് കൊടുക്കാത്ത ആളുകൾ അവിശ്വാസികൾ, ബഹുദൈവ വിശ്വാസികളോട് ചേർത്ത് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് നാശം എന്ന് പറഞ്ഞിട്ട് അവർ സക്കാത്ത് കൊടുക്കാത്തവരാണ് എന്നുള്ളതാണ്. സക്കാത്തിൻ്റെ പ്രാധാന്യം, നമസ്കരിക്കുന്ന ആളുകൾ സക്കാത്ത് കൊടുക്കുന്നില്ല എങ്കിൽ സമ്പന്നരായിട്ടുള്ള ആളുകൾ മനസ്സിലാക്കുക, അത് ബഹുദൈവ വിശ്വാസത്തിൻ്റെ അവരുടെ ലക്ഷണമാണ് എന്ന് മനസ്സിലാക്കുക. ഇന്നല്ലദീന ആമനൂ വഅമിലു സ്വാലിഹാത്ത് ലഹും അജ്റുൻ ഗൈറു മംനൂൻ. നിശ്ചയം വിശ്വസിക്കുകയും പുണ്യകർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവർ അവർക്ക് മുറിഞ്ഞു പോകാത്ത പ്രതിഫലമുണ്ട്. മംനൂൻ എന്ന് പറഞ്ഞാൽ മഖ്തൂ എന്നർത്ഥം. ഗൈറു മംനൂൻ എന്ന് പറഞ്ഞാൽ നിശ്ചലമാകാത്ത പ്രതിഫലമായിരിക്കും ഈമാനും അമൽ സ്വാലിഹാത്തുകളും ഉള്ള ആളുകൾക്ക്.